ഇന്ന് ഒരുപാട് പേർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് malabandham എന്ന് പറയുന്നത്, കോൺസ്റ്റിപ്പേഷൻ, വയറ്റിൽ നിന്ന് പോകാതിരിക്കുക എന്ന് പറയുന്നൊരു കണ്ടീഷൻ. നമുക്ക് ഈ അടുത്ത് നടന്ന ഒരു സ്റ്റഡി, കാനഡയിൽ നടന്ന ഒരു സ്റ്റഡിയിൽ ഒരു കൂട്ടം ആൾക്കാരോട് അവർക്ക് അന്നത്തെ ദിവസം ഏറ്റവും ഹാപ്പി ആയിട്ട് തോന്നിയ ഒരു മൊമെൻറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും ഒരാൾ പറഞ്ഞത് എനിക്ക് നന്നായി വയറ്റിൽ നിന്ന് പോയി എന്നാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ മനുഷ്യൻ്റെ മനസ്സിന് അത്രയും സ്വാധീനിക്കാൻ കഴിവുള്ള ഒന്നാണ് നമുക്ക് വയറ്റിൽ നിന്ന് കൃത്യമായി പോകുക എന്ന് പറയുന്നത്. അതിനൊരു കാരണം എന്ന് പറയുന്നത് സെറട്ടോണിൻ ആണ്. നമ്മൾ കൂടുതലായിട്ടും വിശ്വസിക്കുന്നത് ഈ സെറട്ടോണിൻ ഹോർമോണൊക്കെ ബ്രെയിനിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്നാണ്. എന്നാൽ സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ ഗട്ട് ബാക്ടീരിയാസ് ആണ് ഇത്തരം സെറട്ടോണിൻസ് 90% ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ സെറട്ടോണിൻ പുറന്തള്ളുന്നത് പിന്നെ നമുക്ക് വീണ്ടും പുതിയ സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള റീസൺ ആവുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഈ ഹാപ്പി ഹോർമോൺ നമുക്ക് പ്രവർത്തനം കിട്ടുന്നത് കൊണ്ടാണ് ഇത്തരം നമുക്ക് ടോയ്ലറ്റിൽ പോകുന്നത് ഒരു ഹാപ്പി തിങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരിക്കലും നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന ഫിസിയോളജീസ് പ്രവർത്തനങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. ഹൃദയം ഇടിക്കുന്നത് എങ്ങനെയാണെന്നോ രക്തം പമ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്നോ നമ്മൾ അറിയുന്നില്ല, അത് എത്രത്തോളം പമ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ വയറ്റിൽ നിന്ന് പോകുന്നതും മൂത്രം പോകുന്നതും ഒക്കെ നമുക്ക് അറിയാൻ പറ്റുന്നൊരു പ്രോസസ്സാണ്. ഇത്തരം പ്രോസസ്സ് നടക്കാതിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടാവും. അത് മാനുഷികമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അത് പോകുന്നത് നമുക്കൊരു സന്തോഷവും ഉണ്ടാക്കും, നമ്മുടെ ശരീരം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നും. അതുപോലെ തന്നെ കുടലിൻ്റെ പല അസുഖങ്ങളും നമ്മൾ ഈ മലം പോകുന്നതിൻ്റെ അതിൻ്റെ കൺസിസ്റ്റൻസി, അതിൻ്റെ കളറ്, അതിൻ്റെ മണം, അതിലുള്ള പാർട്ടിക്കിൾസ് ഒക്കെ മനസ്സിലാക്കിയിട്ട് കുടലിൻ്റെ ഹെൽത്ത് എത്രയുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയും വലിയൊരു പ്രോസസ്സാണ് ഈ ശോധന എന്ന് പറയുന്നത്. അതിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ അത്രയേറെ നമുക്ക് ശരീരത്തെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം malabandham എങ്ങനെ നമുക്ക് തടയാം, പൂർണ്ണമായിട്ട് ഉന്മൂലനം ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ doctor Amina, medical officer, Prana Natural Cure Centre. ഇങ്ങനെ വയറ്റിൽ മലം ഇങ്ങനെ കെട്ടിക്കിടക്കാനും, അതായത് കൂടുതൽ സമയം നമുക്ക് ടോയ്ലറ്റിൽ ചെലവഴിക്കേണ്ടി വരുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ തന്നെയാണ് ഇതിന് കാരണം ഉണ്ടാക്കുന്നത്. കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണക്രമം, നല്ല ഫൈബർ ഇല്ലാത്ത ഫുഡ് കഴിക്കുക, പ്രോട്ടീൻ കൂടുതലുള്ളതും കാർബോഹൈഡ്രേറ്റ് ഉള്ളതും എന്നാൽ ഫൈബർ ഇല്ലാത്ത ഫുഡ് കഴിക്കുക. ഞാൻ ഫൈബറിനെ കുറിച്ച് പറയുമ്പോൾ ഫൈബറാണ് നമ്മുടെ കുടലിൽ, അതായത് നമ്മുടെ ദഹന വ്യവസ്ഥയിലൊരു ചൂലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ബാക്കിയുള്ള ഘടകങ്ങൾ അവർ അബ്സോർപ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന ബാക്കി ആ വേസ്റ്റ് എന്ന് പറയുന്നത് തുടച്ച് നീക്കാനായിട്ട് ഫൈബറിൽ തന്നെ ഇൻസോലബിൾ ഫൈബറാണ് കൂടുതലായും ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ഇൻസോലബിൾ ഫൈബേഴ്സ് അപ്പോൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അപ്പോൾ അത് ഉൾപ്പെടുത്താതെ വരുന്ന, അതിനെ കൂടുതൽ കെയർ ചെയ്യാതെ ഉൾപ്പെടുത്താതെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ഇതുപോലെ malabandham ഉണ്ടാവാം. തീർച്ചയായും മനുഷ്യ ശരീരം 90% വാട്ടർ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ജലാംശമാണ് കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ ഈ ജലാംശം കൂടുതൽ സപ്ലൈ ചെയ്തില്ലെങ്കിൽ നമ്മുടെ പല പ്രവർത്തനങ്ങളും തകരാറിലാവും. അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് പോകാനും ബുദ്ധിമുട്ടുണ്ടാവും.
സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ കണ്ടുവരുന്ന ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് കാരണം നമുക്ക് IBS പോലെയുള്ള ഡിസീസസ്, അതുപോലെ തന്നെ ഗ്ലൂറ്റൻ്റെ allergy, GERD, GERD, acid reflux, ഇത്തരം രോഗങ്ങൾ നമുക്ക് പലപ്പോഴും malabandham ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം രോഗങ്ങളാണോ എന്ന് നമ്മൾ നിർണ്ണയിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുന്നത് നമുക്ക് അനിവാര്യമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഫൈബേഴ്സും കാര്യങ്ങളും കഴിക്കുന്നുണ്ട്, നന്നായി വെള്ളം കുടിക്കുന്നുണ്ട്, ഈവൻ ലാക്സേറ്റീവ് പോലും കഴിച്ചിട്ട് വയറ്റിൽ നിന്ന് പോകാത്ത അവസ്ഥകളുണ്ടാവാം. ഇത്തരം കണ്ടീഷൻസ് ഫങ്ഷണൽ അബ്നോർമാലിറ്റി കാരണമായിരിക്കും ഉണ്ടാവുന്നത്. അതായത് നെർവസ് സിസ്റ്റമോ നിങ്ങളുടെ പേശി വ്യവസ്ഥയോ ഇതിലേതിലെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തകരാറ് വരുന്നത് മൂലമായിരിക്കും നിങ്ങൾക്ക് ഇത്തരം രീതിയിൽ വയറ്റിൽ നിന്ന് പോകാതിരിക്കുക. ഇത്തരം അവസരങ്ങളിൽ നിങ്ങൾക്ക് എനിമ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൈവിരലുകൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റുള്ളൂ. ഇത്തരം കണ്ടീഷൻസ് വരുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറുടെ സഹായം, എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി അതിൻ്റെ കൂടുതൽ സ്കാനും പഠനങ്ങളും നടത്തി എന്താണ് അവസ്ഥ എന്ന് നിർണ്ണയിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് വരും. malabandham ഉണ്ടാകുന്നത് ഒരു ലക്ഷണം കൂടിയാണ്, ഒരു ഡിസീസ് അല്ലെങ്കിൽ ഒരു രോഗത്തിനുപരി ഇതൊരു ലക്ഷണം കൂടിയാണ്. ഇത്തരം malabandham ഉണ്ടാകുന്നത് ചിലപ്പോൾ ഹൈപ്പോ തൈറോയിഡിസമോ ഹൈപ്പർ തൈറോയിഡിസമോ ഒക്കെ കാരണമായിരിക്കാം. അതുപോലെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ നാഡീവ്യവസ്ഥയിലുണ്ടാകുന്ന പാർക്കിൻസൺ ഡിസീസ് എന്ന് പറയും. നമുക്കിങ്ങനെ ഓൾഡ് ഏജിലാണ്, വൃദ്ധർക്കാണ് ഇത് കൂടുതലും ഉണ്ടാവുന്നത്. വിറയ്ക്കുന്നൊക്കെ കണ്ടീഷൻ, നാഡീ നരമ്പുകൾക്ക് ക്ഷതം സംഭവിക്കുന്നതാണ്, അത് പതുക്കെ പതുക്കെ ദ്രവിച്ചു പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ അത്തരം കണ്ടീഷനിലൊക്കെ നമുക്ക് ഉറപ്പായിട്ടും നെർവസ് സിസ്റ്റമാണ് കോൺട്രാക്ഷനും റിലാക്സേഷനും ഒക്കെ നടത്തുന്നത്. അതിന് ഡിഫക്റ്റ് ഉണ്ടാകുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് ഉള്ള ഒരു ഡിഫിക്കേഷൻ, അതായത് മലശോധന നടക്കാതെ വരാം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലും നമുക്ക് malabandham ഉണ്ടാവാം. അതുപോലെ തന്നെ കാൽസ്യത്തിന് കൂടുതൽ നമ്മൾ സപ്ലിമെൻ്റ് എടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലെ ഏതെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ്, പത്തോളജി, അതായത് എന്തെങ്കിലും ഡിസീസിൻ്റെ കാരണമോ അല്ലെങ്കിൽ ഫിസിയോളജി കൂടുതലായിട്ട് സംഭവിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതലായി സംഭവിക്കുന്നതിൻ്റെ കാരണമോ ഒക്കെ നമുക്ക് കാൽസ്യം കൂടാം. അങ്ങനെ കാൽസ്യത്തിൻ്റെ കൂടുതൽ മൂലവും നമുക്ക് ഇത്തരം വരാം. പിന്നെ പൊട്ടാസ്യം കുറഞ്ഞു പോകുന്ന അവസരത്തിലും നമുക്കിത്തരം മലം പോവാത്ത അവസ്ഥ, malabandham ഉണ്ടാവാം. ഈവൻ കോളൻ ക്യാൻസറിന് പോലും malabandham ഉണ്ടാവാം, മലം പോവാതിരിക്കാം, പോകുന്ന മലത്തിൽ കൂടി രക്തം കലർന്നു പോകാം, വേദന അനുഭവപ്പെടാം, വയറിൽ ഗ്യാസ് കയറുക, ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അത് ചിലപ്പം കോളൻ ക്യാൻസറിലേക്ക് വരെ എത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ malabandham ഒരു ലക്ഷണം കൂടിയാണ്, പല പല അസുഖങ്ങളുടെ ലക്ഷണമാണ്. അതുകൊണ്ട് malabandham ഉണ്ടാവുന്ന സമയത്ത് ഒരു കൃത്യമായ ഒരു ഡോക്ടറെ കണ്ട് അവരുടെ സഹായത്തോടു കൂടി അതിനെ നിർണ്ണയിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. വൈറ്റമിൻ സിയുടെ കുറവ് നിങ്ങൾക്ക് മലബന്ധത്തിന് കാരണമാക്കുന്നുണ്ട്. വൈറ്റമിൻ സി കൊലാജിൻ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊലാജിൻ നമ്മുടെ കുടലിൻ്റെ മെംബ്രെയിനെ ഉൽപ്പാദിപ്പിക്കാൻ, അതിനെ നിർമ്മിക്കാനും അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾക്കൊക്കെ സഹായിക്കുന്ന ഘടകമാണ്. അപ്പോൾ ഇത്തരം വൈറ്റമിൻ സി കുറയുമ്പോൾ കൊലാജിൻ ഇല്ലാതാവുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ താറുമാറാവുകയും ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇത്തരം malabandham അനുഭവപ്പെടാം. നല്ല രീതിയിൽ വൈറ്റമിൻ സി ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക malabandham വരുന്ന സമയത്ത്. ഒരു പക്ഷേ ഇത് വൈറ്റമിൻ സിയുടെ കുറവ് മൂലം കൂടി ആകാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായ ദഹനം malabandham പൂർണ്ണമായി മാറാനായിട്ട് അനിവാര്യമാണ്. അപ്പം നമ്മൾ കൃത്യമായിട്ടുള്ള ദഹനം ഉണ്ടെങ്കിൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ മലബന്ധത്തിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളൊരു ലാക്സേറ്റീവ് എടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്തു, അങ്ങനെ നിങ്ങൾക്ക് malabandham മാറി. പക്ഷേ വീണ്ടും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വീണ്ടും ദഹിക്കണം, എന്നാൽ മാത്രമേ അത് പൂർണ്ണമായിട്ട് മാറുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഈ ലാക്സേറ്റീവ് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. അപ്പോൾ കൃത്യമായിട്ടുള്ള ദഹനം നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ദഹനം എന്ന് പറയുമ്പോൾ തന്നെ ഇത് വായിൽ നിന്നാണ് തുടങ്ങുന്നത്. വായിൽ നിന്ന് തുടങ്ങുന്നത് കൊണ്ട് തന്നെ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുന്നതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ദഹനത്തിനെ കുറിച്ച് പറയുമ്പോൾ. നമ്മുടെ സലൈവയുമായിട്ട് മാക്സിമം 50% മിക്സ് ചെയ്ത് അത് അത്രയും ചവച്ചരച്ചതിന് ശേഷം മാത്രം വായിൽ നിന്ന് അന്നനാളത്തിലേക്ക് അയക്കുക. ഞാൻ എപ്പോഴും നമ്മുടെ പേഷ്യൻസിനോട് പറയും, നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ട്, നന്നായി ചവച്ചരയ്ക്കുക, പേസ്റ്റ് പരുവത്തിനാക്കുക എന്ന്. ഇതിൻ്റെ വേറൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റൊമക്കിൽ, ആമാശയത്തിലുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് ചില ആളുകൾക്ക് കുറവായിരിക്കും. ഇങ്ങനെ ഹൈഡ്രോക്ലോറിക് ആസിഡ് കുറവുള്ള ആളുകൾക്ക് ദഹനം കുറവായിരിക്കും. അപ്പോൾ ഇത്രയും പേസ്റ്റ് ആക്കിയ ഫോമാണ് നമ്മൾ ഉള്ളിലേക്ക് കൊടുക്കുന്നത് എങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ദഹനം കുറച്ചും കൂടി പ്രോപ്പറായിട്ട് നടക്കും. വയറ്റിന് അത്രയും ഒരു ആയാസം ഉണ്ടാവില്ല. അതുപോലെ തന്നെ വയറ് നിറച്ചും ഭക്ഷണം കഴിക്കുക. അമിത ഭക്ഷണം നമ്മൾ ഒരു ശീലമാണ് നമ്മൾ കേരളത്തിലുള്ളവർക്ക് പ്രത്യേകിച്ച്. അതായത് പാർട്ടിയൊക്കെ പോയി നമ്മൾ ഒത്തിരി ഭക്ഷണം കഴിക്കുക, അത് തീർക്കാനായിട്ട് ഭക്ഷണം കഴിക്കുക. പിന്നെ അടുത്ത ആൾക്കാർ നമ്മുടെ കേരളത്തിലെ വീട്ടമ്മമാരാണ്. ഭക്ഷണം, കിച്ചണിലുള്ള ഭക്ഷണം തീർക്കാനായിട്ട് അവർക്ക് വേണ്ടെങ്കിൽ കൂടി അവർ ആ ഭക്ഷണങ്ങളെല്ലാം ഉള്ളിലാക്കും. അപ്പോൾ അമിത ഭക്ഷണം എന്നാണ് ഇതിന് പറയുന്നത്. നമ്മളെപ്പോഴും പറയുന്നത് ഒരു കുടലിലെ നമ്മുടെ ആമാശയത്തിലെ 1/4 ഭാഗം ഒഴിച്ചിടണം എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, ഒരു കുപ്പിക്കകത്ത് നിറയെ വെള്ളം എടുത്തിട്ട്, നിറച്ചും വെള്ളം എടുത്തിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുവാണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആവില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ആമാശയവും. അതിൻ്റെ ഒരു 1/4 ഭാഗം നിങ്ങൾ ഫ്രീ ആക്കിയെങ്കിൽ മാത്രമേ അതിന് ആ ഒരു മിക്സ് ആവാൻ പറ്റുള്ളൂ. ആ ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ട് മിക്സായി കൈം എന്ന് പറയുന്ന ഒരു പദാർത്ഥം രൂപപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാ ഭാഗവും മിക്സായി ആ ഒരു ഡൈജഷൻ പ്രോപ്പറായി, ദഹനം പ്രോപ്പറായി നടക്കില്ല. അങ്ങനെ നടക്കാതെ വരുമ്പോഴാണ് ഇൻഡൈജഷൻ വന്ന് ഫുഡ് പാർട്ടിക്കിൾസ് അങ്ങനെ അവശേഷിച്ച് പിന്നെ അവിടെ സ്റ്റിക്ക് ഓണായി, പിന്നെ അതൊരു അൾസറായി, അത്തരം ഒരു ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഭാഗം ഒഴിച്ചിടാൻ ശ്രമിക്കുക, അങ്ങനെ നിറച്ച് നിറച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ബോഡി ഒരു ബയോളജിക്കൽ ക്ലോക്കിൻ്റെ റിതത്തിലാണ് നമ്മൾ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾ 1 മണിക്ക് ഭക്ഷണം കഴിച്ചു, പിറ്റേ ദിവസം 2 മണി, പിറ്റേ ദിവസം നിങ്ങൾക്ക് 2 മണിക്കും കഴിക്കാൻ സമയമില്ല, അപ്പോൾ 3 മണി. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ ബോഡി എപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരിക്കും. നിങ്ങൾ ഇപ്പോൾ ഒരു ദിവസം 1 മണിക്ക് കഴിച്ചു, പിറ്റേ ദിവസം 1 മണിക്ക് കഴിച്ചെങ്കിൽ മൂന്നാമത്തെ ദിവസം നിങ്ങൾ 1 മണിക്ക് തന്നെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡി അപ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡ് സെക്രീറ്റ് ചെയ്തിരിക്കും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ദഹനം നന്നായി നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അറ്റ് the same time അന്ന് നിങ്ങൾ സമയം മാറ്റുവാണെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് നന്നായി സെക്രീറ്റ് ആവില്ല. അപ്പോൾ ഇത്തരം സമയത്തിനൊരു കൃത്യനിഷ്ഠ കൊടുക്കുക. നമ്മുടെ എല്ലാവരുടെയും ബോഡി ബയോളജിക്കൽ ക്ലോക്ക് വെച്ചിട്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കൂടി നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും നമുക്ക് ദഹിക്കാനായിട്ട് എളുപ്പമുള്ള ഭക്ഷണം കഴിക്കുക, നന്നായി വേവിച്ച ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ നല്ല കാർബോഹൈഡ്രേറ്റ്, കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ് എന്നാണ് പറയുന്നത്. നമുക്ക് ബോഡിക്ക് ആവശ്യമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, ഫ്രൂട്ട്സും വെജിറ്റബിൾസും, പിന്നെ നിങ്ങൾക്ക് ആൽക്കലിക്കായിട്ടുള്ള വെജിറ്റബിൾസ്, നാരുകളടങ്ങിയ ഫ്രൂട്ട്സ്, ഹോൾ ഫ്രൂട്ട്സ്, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ദഹനത്തിന് കൂടുതൽ ഇത് സഹായകമാവും. ഒരുപാട് സ്ട്രെസ്സ് എടുക്കാതിരിക്കുക. എപ്പോഴും പറയുന്നത് പോലെ ഗട്ട് ബ്രെയിൻ ആക്സിസ് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് സ്ട്രെസ് എടുക്കുന്ന സമയത്ത് ഡൈജഷൻ നടക്കില്ല. അതായത് നമ്മുടെ സ്റ്റൊമക്കുമായിട്ട് കണക്റ്റഡ് ആണ്, വേഗസ് നെർവ് കണക്റ്റഡ് ആണ്. കുറച്ചൊന്ന് അപ്പോൾ പ്രവർത്തനങ്ങൾ കുറച്ച് സ്ലോ ഡൗൺ ആവും, ദഹനം നന്നായി നടക്കില്ല സ്ട്രെസ് എടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് സ്ട്രെസ്സ് ഫാക്ടേഴ്സ് എപ്പോഴും ഒഴിവാക്കുക. കൃത്യമായ ദഹനം നടക്കാനും അതുപോലെ കൃത്യമായി വയറ്റിൽ നിന്ന് പോകാനും ഒക്കെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എപ്പോഴും നമ്മൾ എടുക്കുന്ന ഫുഡിൻ്റെ ക്വാണ്ടിറ്റി, അതിൽ കൂടുതൽ പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റും മാത്രമാണെങ്കിൽ നമുക്ക് വയറ്റിൽ നിന്ന് നന്നായി പോകില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻസോലബിൾ ഫൈബേഴ്സ്, അത് നമുക്കൊരു ചൂല് പോലെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഇൻസോലബിൾ ഫൈബേഴ്സ് നമ്മളെപ്പോഴും കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കണം നമ്മുടെ ഭക്ഷണത്തിൽ. അതുപോലെ തന്നെ നന്നായി ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ആയാസമില്ലാതെ ദഹനം നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ടെൻഷനും സ്ട്രെസ്സും ഒക്കെ നന്നായി കുറയ്ക്കുക ഈ അവസരത്തിൽ. അതുപോലെ തന്നെ നിങ്ങൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ ഉള്ള പൊസിഷൻ എപ്പോഴും ശ്രദ്ധിക്കുക. ടോയ്ലറ്റിൽ പോകുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന പൊസിഷൻ എപ്പോഴും സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക, കാലുകൾ അരയ്ക്ക് മുകളിലേക്ക് പൊക്കി വെക്കുക, ഉപ്പൂറ്റി താഴെ നിന്ന് ഉയർത്തി വെക്കുക. ഈ ഒരു പൊസിഷൻ റിലാക്സ്, നിങ്ങളുടെ മസിലുകളെ റിലാക്സ് ചെയ്യും. അത് നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകാനായിട്ട് കൂടുതൽ റിലാക്സ് ആയിട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. വർഷങ്ങളായിട്ട് ഇങ്ങനെ മലം പോകാതെ കെട്ടിക്കിടക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇങ്ങനെ വർഷങ്ങളായിട്ട് കെട്ടിക്കിടക്കാനായിട്ടുള്ള കാരണം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ ശ്രദ്ധിക്കാതിരുന്നത് തന്നെയാണ്. ആദ്യം തന്നെ മലം കെട്ടിക്കിടക്കുന്നതല്ലായിരിക്കും നിങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. ആദ്യം നിങ്ങൾക്ക് ഗ്യാസ് രൂപപ്പെടും, പിന്നെ നിങ്ങൾക്ക് വ്രണങ്ങൾ രൂപപ്പെടും, പിന്നെ പതുക്കെ പതുക്കെയാണ് അപ്പോൾ അതൊക്കെ ചിലപ്പം അണുക്കളുടെ കുറവ്, നല്ല അണുക്കളുടെ കുറവ് കൊണ്ടായിരിക്കും. ഇതൊന്നും നിങ്ങൾ ഇരിക്കാതെ ഇങ്ങനെ പോകുമ്പോഴാണ് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ അത് പോകാതെ വരുന്നൊരവസ്ഥ ഉണ്ടാവുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അതിനെ നോട്ടീസ് ചെയ്ത് നല്ല ഡോക്ടറിൻ്റെ സഹായം തേടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഇത്തരം കെട്ടിക്കിടക്കുന്ന അവസ്ഥകൾ പരിഹരിക്കാനായിട്ട് എപ്പോഴും പെട്ടെന്ന് തന്നെ ഒരു സഹായം തേടുന്നത് വളരെ നല്ലതാണ്. ദഹനം പ്രോപ്പറായി നടക്കാനും വയറ്റിൽ നിന്ന് പോകാനുമായിട്ടുള്ള ഒറ്റമൂലികളെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ദഹനം പ്രോപ്പറായിട്ട് നടക്കാനായിട്ട് നമുക്ക് അയമോദകം, കരിഞ്ജീരകം, ഉലുവ ഇവ പൊടിച്ച് സൂക്ഷിച്ച് കഴിക്കാവുന്നതാണ്. ഇത് പറയുമ്പോഴും ഞാൻ കൂടെ പറയുകയാണ്, ഇത്തരം മെഡിസിനേറ്റഡ് ആയിട്ടുള്ള മെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങളൊരു ചെറിയ ഗ്യാപ്പ് എടുക്കുക. ഒരു വാഷ് ഔട്ട് പീരീഡ് എന്ന് പറയും. ഒരു 10 ദിവസം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് ദിവസം ഗ്യാപ്പ് എടുത്തിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇനി നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടുവെങ്കിൽ അത് കഴിക്കാതിരിക്കുക. കാര്യം ഇത്തരം മെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ജ്യൂസ് ആയാലും ഇത്തരം പൊടികളായാലും ഇങ്ങനെ കണ്ടിന്യൂസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ശരീരത്തിൽ ഇതിൻ്റെ കണ്ടൻറ്റ് കൂടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഉലുവയുടെ പൊടി അലോൺ അതങ്ങനെ കഴിക്കുന്നതും നിങ്ങൾക്ക് വളരെ ഉപകാരമാണ്. കാര്യം ഇതിനകത്ത് ഇൻസോലബിൾ ഫൈബേഴ്സാണുള്ളത്. നിങ്ങൾക്കത് നമ്മുടെ വയറ്റിൽ കെട്ടിക്കിടക്കുന്നതൊക്കെ മൂവ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. എപ്പോഴും നമ്മൾ പേഷ്യൻസിന് എഴുതുന്നതാണ്, നമ്മൾ കൊടുക്കുന്ന ഒന്നാണ് പപ്പായ എന്ന് പറയുന്നത്. പപ്പായ അതിലടങ്ങിയിരിക്കുന്ന പാപ്പൈനും അതിൻ്റെ ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ആൻറ്റി ഹെൽമിന്തിക് പ്രോപ്പർട്ടിയൊക്കെ ഉണ്ട്. വേംസിനെയൊക്കെ അത് ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ പപ്പായ കഴിക്കുന്നതിലൂടെ നമുക്ക് നന്നായിട്ട് വയറ് ക്ലീൻ ചെയ്യാൻ കഴിയും. അപ്പോൾ പപ്പായ നന്നായി കഴിക്കുക ഇത്തരം പ്രശ്നങ്ങളുള്ളവർ. വെണ്ടയ്ക്ക വളരെ ഉപയോഗകരമാണ്. ഇൻസോലബിൾ ഫൈബറും മറ്റുള്ള ഫൈബേഴ്സും ഒക്കെ കൂടുതലുള്ള ഒന്നാണ് വെണ്ടയ്ക്ക. അപ്പോൾ വെണ്ടയ്ക്ക കഴിക്കുന്നതിലൂടെയും നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോകാൻ ഹെൽപ്പ് ചെയ്യും. ചൂടുവെള്ളം ബെഡ് ടൈമിൽ കുടിക്കുന്നത്, ബെഡ് ടൈമിൽ നമ്മൾ എണീറ്റ് വരുമ്പോൾ ചൂടുവെള്ളം സിപ്പ് ചെയ്യുന്നത് വയറ്റിൽ നിന്ന് പോകാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അര ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് നാരങ്ങാ നീരും കുറച്ച് ആവണക്കെണ്ണ, അത് നിങ്ങൾ എരണ്ട തൈലം എന്ന് തന്നെ ചോദിച്ച് മേടിക്കുക. ഉള്ളിലേക്ക് എടുക്കാനായതുകൊണ്ട് ആയുർവേദ ഷോപ്പിൽ നിന്ന് എരണ്ട തൈലവും അതിൻ്റെ കൂടെ നിങ്ങൾ കുറച്ച് ഉപ്പും മിക്സ് ചെയ്ത് നിങ്ങൾ വെറും വയറിൽ കുടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോകാനായിട്ടത് സഹായിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നും കഴിക്കണം എന്നല്ല പറയുന്നത്. ഒന്നോ രണ്ടോ ദിവസം കഴിച്ചിട്ട് നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്യാതെ ഇരിക്കുക. അതിൻ്റെ കണ്ടൻറ്റ് പിന്നെ നിങ്ങളുടെ ബോഡിയിൽ കൂടും എന്നും കഴിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ. ഇത്തരം അവസരങ്ങളിൽ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അടിസ്ഥാന കാരണം ഇതല്ല എന്നുള്ളതാണ്. അപ്പോൾ അടിസ്ഥാന കാരണം മനസ്സിലാക്കാനായിട്ട് ഒരു ഡോക്ടറിൻ്റെ സഹായം, ഒരു എക്സ്പേർട്ടിൻ്റെ സഹായം ഇങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ തേടണം. അതുപോലെ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, പച്ചമഞ്ഞളിൻ്റെ ചെറിയ ഉരുളയും നീമിൻ്റെ, അതായത് വേപ്പിലയുടെ ആര്യവേപ്പെന്ന് പറയും, അതിൻ്റെ ചെറിയ ഉരുളയും നിങ്ങളുണ്ടാക്കി അത് വെറും വയറ്റിൽ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അണുബാധയും നിങ്ങൾക്ക് കുറയും, അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് പോകാനും നിങ്ങൾക്ക് സഹായിക്കും. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹന വ്യവസ്ഥയ്ക്ക് ഇത് നിങ്ങൾക്ക് സഹായിക്കും. അതിൻ്റെ കൂടെ ഞാൻ വീണ്ടും പറയുകയാണ്, ഇത്തരം സാധനങ്ങൾ നിങ്ങൾ ഒരിക്കലും കണ്ടിന്യൂസ് കഴിക്കാതിരിക്കുക. ഒരു ഗ്യാപ്പ്, ഒരു വാഷ് ഔട്ട് പീരീഡ് എപ്പോഴും ഫോളോ ചെയ്യുക. കരിക്കിൻ്റെ വെള്ളം വളരെ നല്ലതാണ്. പക്ഷേ അതും എന്നും അത് എസ്പെഷ്യലി വയസ്സായവരൊന്നും എല്ലാ ദിവസവും എടുക്കാതിരിക്കുക. പൊട്ടാസ്യത്തിൻ്റെ ലെവൽ ചിലപ്പോൾ കൂടും. കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസിൻ്റെ കീഴിൽ വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഡോക്ടറുടെ അഭിപ്രായം ചോദിച്ചിട്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ കരിക്കിൻ്റെ വെള്ളമൊക്കെ നല്ല സഹായകമാണ് മലം പുറത്ത് പോകാനും നമ്മുടെ ദഹന വ്യവസ്ഥയെ ക്ലിയർ ചെയ്യാനും. പക്ഷേ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. ഇതല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് തുളസി, വെളിച്ചെണ്ണ, മഞ്ഞൾ ഇത് മിക്സ് ചെയ്തിട്ടുള്ള ഒരു സ്പൂണിനകത്ത് ഇത് മിക്സ് ചെയ്ത് നിങ്ങളത് ഒരു സ്പൂൺ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിനകത്തുള്ള ആൻറ്റി മൈക്രോബിയൽ ആക്ടിവിറ്റിയും അതുപോലെ തന്നെ ലാക്സേറ്റീവ് എഫക്റ്റും ഒക്കെ നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറുടെ സഹായം തേടണം. കാര്യം ചിലപ്പോൾ അത് നെർവസ് റിലേറ്റഡോ അല്ലെങ്കിൽ നിങ്ങളുടെ പേശി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ ആയിരിക്കാം. വെറും ഒരു സിമ്പിളായിട്ടുള്ള ഒരു മലബന്ധമായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഒരു ഡോക്ടറുടെ സഹായം തേടി അതിനെ പരിഹരിക്കാൻ ശ്രമിക്കണം. malabandham ഉണ്ടാകാൻ കാരണമാകുന്ന കുറച്ച് കാര്യങ്ങളാണ്, ഭക്ഷണശീലങ്ങളാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയുകയാണ്. കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും കഴിക്കുക, ഇൻസോലുബിൾ ഫൈബേഴ്സ് കുറച്ച് കഴിക്കുക. ഇത്തരം അവസരങ്ങളിൽ നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോകാതെ വരും. അതുപോലെ തന്നെ പ്രോസസ്ഡ് ജങ്ക് ഫുഡൊക്കെ ഒരുപാട് കഴിക്കുക. നിങ്ങളെപ്പോഴും നിങ്ങളുടെ കിച്ചൺ, നമ്മുടെ കിച്ചണാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ കലവറ എന്ന് പറയുന്നത്. ആ കിച്ചണിൽ നമുക്ക് ഹെൽത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൂടുതൽ സൂക്ഷിക്കുക. നല്ല vegetables, fruits, dry fruits, nuts ഒക്കെ നിങ്ങൾ കൂടുതൽ സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പ്രോസസ്ഡ് ഫുഡും ജങ്ക് ഫുഡും കഴിക്കണ്ട എന്നല്ല പറയുന്നത്. കൂടുതലും നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അതായിരിക്കും നമ്മുടെ ഓപ്ഷനായിട്ട് വരുന്നത്. അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് ഇത്തരം സാധനങ്ങൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് മേടിക്കാൻ പറ്റില്ല എന്ന്. എന്തൊക്കെ പറഞ്ഞാലും വിപണിയിൽ ചെറിയ വിലയ്ക്കുള്ള സാധനങ്ങളുമുണ്ട്. നിങ്ങൾക്കിപ്പം ബദാം അല്ലെങ്കിൽ ആൽമണ്ട്സ് മേടിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് നിലക്കടല മേടിക്കാം. ഇനി നിങ്ങൾക്ക് ഫിഗ് മേടിക്കാൻ പറ്റാത്തവർക്ക് ഉണക്കമുന്തിരി മേടിക്കാം. അപ്പോൾ എല്ലാത്തിനും ഓപ്ഷനുണ്ട്. നമ്മളത് വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതൊക്കെ മേടിക്കുകയാണെങ്കിലും നിങ്ങൾ മന്ത്ലി ഒരു 2000 ഇതിനൊക്കെ മുടക്കുന്നു, നിങ്ങൾക്ക് നല്ലൊരു ആരോഗ്യം ഉണ്ടാവും. ചിലപ്പോൾ ഒരുപക്ഷെ വരുന്ന കാലത്ത് ഇതൊന്നും ശ്രദ്ധിക്കാതെ പോയിട്ട് ഇതിനേക്കാളും വലിയ എമൗണ്ട് ആയിരിക്കും നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് കിച്ചണിൽ എപ്പോഴും ഇത്തരം നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ സൂക്ഷിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അതോടുകൂടി നിങ്ങൾ പ്രോസസ് ഫുഡ് കുറയ്ക്കാനും ജങ്ക് ഫുഡ് കുറയ്ക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ഷുഗർ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മിൽക്ക് പ്രോഡക്ട്സും മിൽക്കും ചീസിലൊക്കെ നമുക്ക് ഒരുപാട് ഡീഹൈഡ്രേറ്റ് ചെയ്യുന്ന ഘടകങ്ങളുണ്ട്. അതുപോലെ തന്നെ മിൽക്ക് എല്ലാവർക്കും ചേരണം എന്നില്ല, മിക്കുള്ളവർക്കും അലർജിയുണ്ട്. കാര്യം 12 വയസ്സ് വരെയാണ് ഈ നമുക്ക് ലാക്ടോസിനെ വിഘടിപ്പിക്കാനുള്ള ഒരു എൻസൈം നമ്മുടെ ബോഡിയിലുണ്ട്. അത് 12 വയസ്സ് വരെ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ചായ കുടിക്കുന്നുണ്ട്, എല്ലാം കുടിക്കുന്നുണ്ട്. പക്ഷേ പലർക്കും ഇത്തരം അലർജികൾ പ്രസൻ്റ് ആണ്. അപ്പോൾ അത്തരം അലർജി ഉണ്ട്, നിങ്ങൾ പാല് കുടിക്കുമ്പോൾ നിങ്ങൾക്ക് ഗ്യാസ് കയറുന്നുണ്ട്, അല്ലെങ്കിൽ പുറത്ത് ഇച്ചിങ് ഉണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട്, വയറുവേദനയുണ്ട്, കുടിക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ അലർജി ഉള്ളവരാണെങ്കിൽ വീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം മലബന്ധത്തിൽ നിന്ന് നല്ല ഒരു ആശ്വാസം തന്നെ ഉണ്ടാവും. ഇനി ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ഫലവും കാണുന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു സ്പെഷ്യലിസ്റ്റിനെ കാണുക, നല്ലൊരു എക്സ്പേർട്ടായിട്ടുള്ളൊരു ഡോക്ടറിനെ കണ്ട് അവരുടെ അഭിപ്രായം അന്വേഷിക്കുക, ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക, എന്താണ് അടിസ്ഥാന കാരണം എന്ന് തന്നെ മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.